wayanad മാനന്തവാടിയിൽ വാളാട് പുഴയിൽ കുളിക്കാനിറങ്ങിയ കുട്ടികൾ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. 15 വയസ്സുകാരായ വാഴാംപ്ലാങ്കുടി അജിൻ, കളപ്പുരയ്ക്കൽ ക്രിസ്റ്റി എന്നിവരാണ് മരിച്ചത്. ടി അനീസ് അലി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അനീസ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടിയാണ് ഈ രണ്ട് വിദ്യാർത്ഥികൾ പുഴയിൽ മുങ്ങി മരിച്ചത്. കുളത്താട മുടപ്പിനാൽ കടവിൽ ചെക്ക് ഡാമിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു 5 വിദ്യാർത്ഥികൾ. ഇതിൽ 2 വിദ്യാർത്ഥികളാണ് മരിച്ചത്. 3 പേരെ നാട്ടുകാർ പുഴയിൽ ഇറങ്ങി രക്ഷപ്പെടുത്തുകയായിരുന്നു. വാഴപ്പളങ്കുടി ബിനു പ്രവീണ ദമ്പതികളുടെ മകൻ അജിൻ, അതുപോലെ തന്നെ കളപ്പുര വിനീഷ് ചിഞ്ചു ദമ്പതികളുടെ മകൻ ക്രിസ്റ്റി, ഈ 2 വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഈ വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തി പുഴയിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടി ഈ 5 വിദ്യാർത്ഥികളും പുഴയിൽ കുളിക്കാൻ ഇറങ്ങുകയായിരുന്നു. ഇതിൽ ഈ 2 വിദ്യാർത്ഥികൾ പുഴയിലുള്ള കയത്തിൽ അകപ്പെടുകയും ഒഴുക്കിൽപ്പെടുകയും പിന്നീട് നീന്തി കരകയറാൻ കഴിയാതിരിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതേ തുടർന്ന് കൂടെയുള്ള കുട്ടികൾ ബഹളം വെച്ചതോടുകൂടി നാട്ടുകാർ എത്തി വിദ്യാർത്ഥികളെ കരക്കെടുത്തു. എങ്കിൽ പോലും രണ്ടുപേരെ ജീവനോടെ രക്ഷിക്കാനായില്ല. അവരെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം ഉറപ്പാവുകയായിരുന്നു. 15 വയസ്സാണ് 2 വിദ്യാർത്ഥികൾക്കും. സെന്റ് ജോസഫ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. കല്ലോട് സെന്റ് ജോസഫ് സ്കൂളിലാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്.
ശരി, ടി അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത്.